ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലഫൽ അലിഫു നിളാമ മദ്ഹി അലൽ ആലി അൽ അവല സുതുരി ബിസ്മി ലാഹി ബദ അൽ ഖാലിഖാൽ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. നമ്മൾ ചൊല്ലിയ ദിക്റിൻ്റെ ഒരു അസറ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. ആ അസറ് നമ്മുടെ മൂക്കിലൂടെ കയറുന്നതായി സങ്കല്പിച്ച് എല്ലാവരും ദീർഘമായി ഒരു ശ്വാസം വലിക്കുകയും മുകളിലേക്ക് ഇങ്ങനെ വിടുകയും ചെയ്യാം. മുകളിലേക്ക് വിടുക എല്ലാവരും, മറ്റൊരു മേത്തേക്ക് വിടരുത്, മുകളിലേക്ക് വിടാം. നന്നായിട്ട് വലിക്കുക. അത് കഴിഞ്ഞേ ഇരിക്കുക. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദം നബി അലൈഹി ഇസ്ലാമിനെ കണ്ടുമുട്ടിയ ഒരു രംഗം ചരിത്രത്തിലുണ്ട്. മിഅ്റാജിൻ്റെ രാത്രിയിലായിരുന്നു അത്. ബഹുമാന്യനായ എൻ്റെ മകന് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദം നബി അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചത്. ചരിത്രത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ വാപ്പ ആദം നബി എന്ന വാപ്പയാണ്. പരിശുദ്ധ ഖുർആൻ വലക്കത് കറംന ബനി ആദമ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദമിൻ്റെ മക്കളെ ഞാൻ ബഹുമാനിച്ചിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുന്നു എന്ന പ്രതീക്ഷയിൽ ഞാൻ അങ്ങനെ പറയാണ് കേട്ടോ. എൻ്റെ പ്രതീക്ഷക്കനുസരിച്ച് നിങ്ങൾ ഉണ്ടാവും എന്ന് കരുതുന്നു. അല്ലെ പിന്നെ റഹ്മത്തുള്ളാഹി ഖാസിമി ഉസ്താദ് പറയും പോലെ ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി എന്നൊക്കെ പറയാൻ നിൽക്കണം. അതിനൊന്നും ഇപ്പം ഞാൻ സമയം കളയുന്നില്ല, നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയാൽ മതി.
ആദം നബി അലൈഹി ഇസ്ലാമാണ് ആദ്യത്തെ. അപ്പൊ ഈ ദുന്യാവിൽ നമ്മളിങ്ങനെ പരിശോധിച്ചാലേ വാപ്പി ഉമ്മി ഇല്ലാത്ത ഒരു മനുഷ്യനേ ഉള്ളൂ, സയ്യിദ്നാ ആദം അലൈഹി ഇസ്ലാം. വാപ്പല്ലാത്ത ഒരു മനുഷ്യനാണുള്ളത് ഉമ്മുന ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ. വാപ്പല്ലാത്ത ഒരു മനുഷ്യനാണുള്ളത് സയ്യിദ്നാ ഈസ അലൈഹിസ്സലാം. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കൾ ലോകത്ത് വന്നിട്ടുള്ളതിൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ആൾക്കാരും കല്യാണം കഴിച്ചിട്ടുണ്ട്. ഒരാളെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, സയ്യിദ്ന ഈസ അലൈഹിസ്സലാമിന്റെ കാര്യത്തിൽ. ഈസാ നബി അലൈഹിസ്സലാം അവസാന കാലഘട്ടത്തിൽ ഇറങ്ങി വരുമെന്നും വിവാഹം ചെയ്ത് ജീവിക്കുമെന്നും അതിൽ മക്കളുണ്ടാകുമെന്നും മഹാനവറുകൾ വഫാത്തായാൽ മദീനത്തുൽ മുനവ്വറയിലെ റൗള ശരീഫിൻ്റെ അടുത്ത് മറവ് ചെയ്യുമെന്നും താരീഖിലുണ്ട്. അതോടുകൂടി ലോകത്ത് വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളും വിവാഹം കഴിച്ചവരായി. അവരൊക്കെ വാപ്പാരുമാണ്. അവരധിക പേർക്കും മക്കളും ഉണ്ടായിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ആദ്യത്തെ ഹൽക്ക് വാപ്പയാണ്. അള്ളാഹു ആദ്യമായിട്ട് സൃഷ്ടിക്കുന്നത് വാപ്പാനെയാണ്, അബുൽ ബഷറായ സയ്യിദുന ആദം അലൈഹിസ്സലാമിനെ. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന് ഏറ്റവും ബന്ധമുണ്ടാവേണ്ടതും വാപ്പാനോടാണ്. ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടാവേണ്ടത് വാപ്പാടാണ്. നിങ്ങൾ വേറെന്തോ നോക്കുന്നുണ്ടോ? ഇല്ലല്ലോ, എന്നെ തന്നെയല്ലേ, രണ്ട് കണ്ണന്നല്ലേ എനിക്ക് എനിക്ക് രണ്ട് കണ്ണന്നല്ലേ, നിങ്ങൾ എന്നെ തന്നെയല്ലേ പഠിച്ചോനെ. ഇങ്ങോട്ട് നോക്കി എന്നാലേ പറയാൻ കഴിയുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പൊ സ്ത്രീകളെ, ആ ബാക്കിലുള്ള സ്ത്രീകൾ കേൾക്കണില്ല എന്ന് പറഞ്ഞു കേട്ടു. കേൾക്കായി എന്ന് പറഞ്ഞാൽ അത് ഒരു ശ്രദ്ധിക്കായി കാരെന്നാണ് എൻ്റെ അഭിപ്രായം. ശ്രദ്ധിച്ചാൽ കേൾക്കുമല്ലോ. എന്തായാലും ഞാൻ പരമാവധി അടുത്തേക്കെന്ന് പറയാം. എന്നാലും ഇനിയിപ്പോൾ ഞാൻ എത്ര അടുത്തേക്കെന്ന് പറഞ്ഞാലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ കേൾക്കുള്ളൂ. അള്ളാഹുവിൻ്റെ ആദ്യത്തെ ഹൽക്ക് വാപ്പയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇന്നുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഒരു മനുഷ്യൻ്റെ വലിയൊരു അഭിമാനമാണല്ലോ വാപ്പ എന്ന് പറയുന്നത്. ഏത് മനുഷ്യൻ്റെയും വലിയൊരു അഭിമാനമാണ് വാപ്പ. ഉഹുദ് യുദ്ധം നടക്കുന്ന സമയത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനെ ഉഹുദ് മലയുടെ മേലെ നിയോഗിച്ചിരുന്നു. ശത്രുക്കൾ ഓടിപ്പോയപ്പോ മേലെ നിശ്ചയിച്ചിരുന്ന ആളുകൾ എല്ലാവരും ഇങ്ങനെ ഗനീമത്ത് സ്വത്തൊക്കെ ഇങ്ങനെ വാരിക്കൂടുന്ന കണ്ടപ്പോൾ മേലെ നിന്ന് ഇറങ്ങി. ഈ സമയം മുതലെടുത്ത് ശത്രുക്കൾ ബാക്കിലൂടെ വന്നിട്ട് ഉഹുദ് മലന്റെ മേലെ കയറിയിട്ട് അമ്പെയ്യാൻ തുടങ്ങി. യുദ്ധം പരാജയപ്പെടുമെന്ന് തോന്നിയ സഹാബത്ത് ചിതറി ഓടിയപ്പോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറയിൽ നിന്ന് വാള് ഊരിയിട്ട് ഇങ്ങനെ പറഞ്ഞു, അനന്നബിയ്യു ലാ കദിബ് അനബ്നു അബ്ദുൽ മുത്തലിബ്. ഞാൻ നബിയാണ് സത്യം. അനബ്നു അബ്ദുൽ മുത്തലിബ്, ഞാൻ ആരാന്നറിയോ നിങ്ങൾക്ക്? ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയാണ് എന്ന് പറഞ്ഞു ഹബീബുനാ റസൂലുള്ളാഹി. വാപ്പ വല്ലിപ്പ എന്നൊക്കെ പറഞ്ഞത് വലിയൊരു അഭിമാനമാണ്. അള്ളാ, സമയം രാത്രി പതിനൊന്നര ആയല്ലോ, വീട്ടിക്ക് വേഗം ചെന്നില്ലെങ്കിൽ വാപ്പ ചീത്ത പറയും എന്ന് പറയും കുട്ടികൾ. വലിയൊരു അഭിമാനമുള്ളൊരു വർത്താനമുള്ളത് വാപ്പ ചീത്ത പറയാന്ന് പറഞ്ഞത്. പക്ഷെ ചീത്ത പറയാൻ യോഗ്യതയുള്ള വാപ്പാരെത്ര ഉണ്ടാവും എന്നുള്ളതാണ് പ്രശ്നം. വാപ്പ എന്തേലും പറയുന്നുള്ളത് വലിയ അഭിമാനമാണ്. പക്ഷേ ആ അഭിമാനത്തോടുകൂടെ സംസാരിക്കാൻ കഴിയുന്ന വാപ്പമാർ എത്രയുണ്ട് എന്നതാണ് യഥാർത്ഥത്തിൽ പ്രശ്നം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ആദ്യത്തെ ഖൽഖ് വാപ്പയാണ്. വാപ്പാനെ നന്നായിട്ട് പരിഗണിക്കണം. അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി. വാപ്പ സ്വർഗത്തിന്റെ നടുവിലെ വാതിലാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. കുട്ടികളിങ്ങനെ കുറച്ച് വലുതായി വന്നു. ഒരു മോന് ഖത്തർ പോയി, രണ്ടാമത്തോന് മംഗലാപുരത്ത് സൂപ്പർ മാർക്കറ്റ് തുടങ്ങി, പെൺകുട്ടികളൊക്കെ കെട്ടിച്ചു. അങ്ങനെയൊക്കെ ഇങ്ങനെ ആയി അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ ഇങ്ങനെ ഉണ്ടായാൽ ഉമ്മയും മക്കളും കൂടി ഒന്നാവും. വാപ്പാക്ക് ആ പെരയിൽ ഒരു സ്ഥാനം ഉണ്ടാവില്ല. നമ്മളെ നാട്ടിലുള്ളൊരു നടപ്പ് രീതിയാണത്. വാപ്പാക്ക് പ്രാധാന്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉമ്മാനെ പിന്നെ ആൾക്കാർ പരിഗണിക്കും. ഇമ്മാനെയും പരിഗണിക്കാത്തവനാണെങ്കിൽ ആ ശൈത്താനെ പറ്റി വർത്താനവും ഇല്ല കേട്ടോ. അല്ല, അതൊഴിച്ച് ബാക്കിയുള്ളവരെ പറ്റിയാണ് ഇവിടെ വർത്താനം. വാപ്പാക്ക് വലിയ പ്രാധാന്യം നൽകൽ ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്. എന്തേലൊക്കെ പ്രധാന കാര്യം ഉണ്ടെങ്കിൽ ഉമ്മയും മക്കളും കൂടിയും കൂടിയാലോചിച്ച് ചെയ്യുക. വാപ്പാനോട് അവസാനം തീരുമാനം പറയുക. വാപ്പാക്ക് ആകെ ഉള്ളത് വീട്ടിൽ നാല് ജോലിയാണ്. ഒന്ന്, നഴ്സറി കുട്ടിനെ വണ്ടി കയറ്റുക. രാവിലെ ബസ് വരുമ്പോൾ നഴ്സറി കുട്ടിനെ ടൈയൊക്കെ കെട്ടിങ്ങാണ്ടായി കയറ്റി വിടുക, അതൊരു പണിയാണ് വാപ്പാൻ്റെ. രണ്ടാമത്തത് മാർക്കറ്റിൽ പോയി മീൻ കൊണ്ടുവരിക, അതിന് പിന്നെ വാപ്പാനെ തന്നെ വേണം. മൂന്നാമത്തത് വൈകുന്നേരം നഴ്സറി കുട്ടി വരുന്നോ നോക്കിയാണ്ട് ബസ് സ്റ്റോപ്പിൽ പോയിക്കുക. നാലാമത്തത് വൈകുന്നേരമാകുമ്പോൾ ഒരു ടോർച്ചൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പള്ളി പോവുക. നിസ്കരിക്കാൻ വരുന്ന കുട്ടികളുണ്ടാവും അവിടെ. ഓല് ഹൗദിന്ന് വെള്ളം മുക്കിയാലും പ്രശ്നമാണ്, മുക്കിയില്ലെങ്കിലും പ്രശ്നമാണ്. ദർസൊക്കെ ഉണ്ടെങ്കിൽ പറയും വേണ്ട. കാലുമ്മ വെള്ളം പാർന്നാൽ അള്ളാന്റെ പള്ളിയത്തെ ഹൗദത്തെ വെള്ളം മുഴുവൻ ആ കുട്ടികൾ മുക്കി ഒഴിച്ചു എന്നായി. ഹൗദത്തെ വെള്ളം മുക്കി ഒഴിക്കാനുള്ളത് തന്നെയാണ്.
ഇനി കാലുമ്മ വെള്ളം പാർന്നില്ലെങ്കിലോ അള്ളാന്റെ പള്ളിക്ക് കാലുകാതെ കയറേന്നായി. മുക്കിയാലും പ്രശ്നം, മുക്കിയില്ലെങ്കിലും പ്രശ്നം. എല്ലാവരും ചെറുതായിട്ട് വലുതായതാണെന്നുള്ള ഓർമ്മ ഉണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ്. ഒരു വല്യാപ്പ പെരയിലുണ്ടെങ്കിൽ, വീട്ടിലുണ്ടെങ്കിൽ പേരക്കുട്ടികൾക്ക് വിരുന്ന് വരാൻ പേടിയാ. കാരണം സൈക്കിൾമ കയറിയാലും പ്രശ്നമായി, കയറിയില്ലെങ്കിലും പ്രശ്നമായി. കണ്ണടെടുത്താലും പ്രശ്നം, എടുത്തില്ലെങ്കിലും പ്രശ്നം. പത്രം നോക്കിയാലും പ്രശ്നം. ഏ പത്രത്തിലത്തെ ഫോട്ടോ മുഴുവൻ വെട്ടിക്കളഞ്ഞു എന്നാണ്. ഇയാൾക്ക് എന്തിനാണ് ഈ ഫോട്ടോ? പുരാവസ്തു ശേഖരണമൊന്നുമില്ലല്ലോ. കുട്ടികളാവുമ്പോൾ പത്രത്തിൽ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ വെട്ടും, ബാക്കി തന്നെ ഉണ്ടാവുള്ളൂ. എല്ലാവരും ചെറുതായിട്ട് വലുതായതാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റമുണ്ടാകുന്നത് മൂന്ന് സന്ദർഭങ്ങളിലാണെന്നാണ്. ഒന്ന് പ്രായപൂർത്തിയാവുമ്പോൾ, രണ്ട് ജോലി കിട്ടുമ്പോൾ, മൂന്ന് റിട്ടയർഡ് ആവുമ്പോൾ. ഒന്ന് പ്രായപൂർത്തിയാവുമ്പോൾ വലിയ മാറ്റം ഉണ്ടാവും. എന്താ പ്രായപൂർത്തിയാവുമ്പോഴുള്ള മാറ്റം? പ്രായപൂർത്തിയാവുമ്പോൾ ഓനെ അല്ലെങ്കിൽ ലോക്ക് തോന്നും ഞാൻ ഇപ്പോൾ വലിയ കുട്ടിയായിട്ടുണ്ട് എന്ന്. ചിലപ്പം വാപ്പ പറയും ചെയ്യും, പഴയ മാതിരിയല്ല, ഈ വലിയ കുട്ടിയായിട്ടുണ്ട് എന്ന് പറയും. വലിയ കുട്ടിയായ എന്താ പ്രശ്നം എന്ന് അറിയങ്ങള്? ആരും ഇനി ഒന്നും ഇങ്ങോട്ട് പറയണ്ട, എല്ലാവരോടും ഞാൻ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് എന്നാണ്. ഉപദേശം സ്വീകരിക്കാൻ തയ്യാറാവില്ല വലിയ ആളായാൽ. ഏത് മനുഷ്യനാണെങ്കിലും വലിയ ആളായാൽ ഉപദേശം സ്വീകരിക്കാൻ തയ്യാറല്ല. അതിപ്പോ ഇനി പ്രസിഡന്റ് ആയാലും സെക്രട്ടറി ആയാലും ഖജാൻജി ആയാലും വൈസ് പ്രസിഡന്റ് ആയാലും ആരായാലും വലുതായാൽ അങ്ങോട്ട് ഉപദേശിക്കാൻ പറ്റൂല, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഉപദേശം സ്വീകാര്യമാവുകയുള്ളൂ. ഇതന്നെ സംഗതി. അപ്പോൾ വലിയ കുട്ടിയായാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണത്. രണ്ടാമത് ജോലി കിട്ടുമ്പോൾ കാര്യം കാണാൻ കഴുതക്കാല് പിടിക്കുക എന്ന് നമ്മൾ പറയലുണ്ടല്ലോ. ജോലി കിട്ടാൻ വേണ്ടി അവൻ മുട്ടാത്ത വാതിലുണ്ടാവില്ല. ഒരു ജോലി കൊണ്ട് കിട്ടിയാൽ ഓൻ്റെ സ്വഭാവം മാറും, മുഖത്തേക്ക് നോക്കൂല. ചില എസ് ഐമാരൊക്കെ ഉണ്ടാവും, ചില വില്ലേജ് ഓഫീസർമാരുണ്ടാവും, ചില പഞ്ചായത്ത് സെക്രട്ടറിമാരുണ്ടാവും. മനുഷ്യന്മാരെ മുഖത്തേക്ക് നോക്കൂല, താഴത്തേക്ക് മാത്രമേ നോക്കുള്ളൂ. ഓലെയും കൽബിലുണ്ടാവും ഈ നാട്ടുകാർ മുഴുവൻ എന്നെ സ്നേഹിക്കണമെന്ന്. അങ്ങോട്ട് കൊടുക്കാതെ അങ്ങോട്ട് കിട്ടൂല, ഇവിടെ കിട്ടൂല. അതന്നെ ജോലി കിട്ടിയാൽ മനുഷ്യന്റെ സ്വഭാവം മാറും. ജോലി ഇല്ലാത്തവരെ കണ്ണിന്റെ നേരെ കണ്ടുകൂടാ. അങ്ങനെ ഇക്കാരം ജോലിക്കാർക്ക്, കച്ചവടക്കാർക്കേ വരുമാനം ഇല്ലാത്തവനെ കണ്ണിൻ്റെ നേരെ കണ്ടുകൂടാ. ജോലി ഇല്ലാത്തവരെ ഏത് ജോലിയുടെയും ഒരു പ്രശ്നമാണത്. ജോലി കിട്ടിയവർ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് ജോലി ഇല്ലാത്തവരെയാണ്. വരുമാനമുള്ളവർ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് വരുമാനം ഇല്ലാത്തവരെയാണ്. മൂന്നാമത്തെ മാറ്റം റിട്ടയർഡ് ആവുമ്പോൾ. റിട്ടയർഡ് ആവുക എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ജോലിയിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്, പിന്നെ ഗൾഫിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്, കൃഷിയിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്. റിട്ടയർഡ് ആയാലുള്ള പ്രശ്നം എന്താ പറയുക, കുട്ടികളെ കണ്ണിൻ്റെ അര കണ്ടൂടാ. വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞിങ്ങാണ്ട് മാന്തിങ്ങാണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് അപ്പടി ഇപ്പടി, അത് പറ്റൂല ഇത് പറ്റൂല, മുഴുവൻ മൂപ്പരെ ഓർഡർ ചെയ്ക്കാരം. മൂപ്പർക്ക് പ്രായമായതല്ലേ, ഒന്നും ഉണ്ടായിരുന്നൂടാ, അയ്യൂല. ഇത് ഇങ്ങനെ മൂന്ന് സന്ദർഭങ്ങളിൽ മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണത്. എന്താ വെച്ചാൽ വാപ്പാക്ക് ഏറ്റവും നല്ല പരിഗണന നൽകണം. അള്ളാഹുവിൻ്റെ ആദ്യത്തെ ഖൽഖ് വാപ്പയാണ്.